സെറ്റ് മുണ്ട് കളക്ഷനാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നൊരു പാറ്റേൺ എന്ന് പറയുന്നത് ലാവൻഡർ ബ്ലാക്ക് വൈറ്റ് ഷെയ്ഡിൽ വരുന്നൊരു ഐറ്റം. കസവ് വരാത്ത കളേഴ്സ് മാത്രം വരുന്നൊരു ഐറ്റമാണിത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ഇങ്ങനെ വരും. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. അടുത്തൊരു പാറ്റേൺ കാണാം. ഒരു പീകോക്ക് ഡിസൈനാണ് വരുന്നത്. ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ തന്നെയാണ് റേറ്റ് മെറ്റീരിയൽ വന്നിട്ട്. റേറ്റ് വന്നിട്ട് സിക്സ് തേർട്ടി, അറുന്നൂറ്റി മുപ്പത് രൂപ. ഇതിൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ വ്യൂ. ഓക്കെ, നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് ഒരു കണിക്കൊന്ന ഡിസൈനാണ് വരുന്നത്. ഇതിൽ കസവ് വരും. കസവോട് കൂടിയിട്ടുള്ള പാറ്റേൺ ആണിത്. യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നൊരു ഐറ്റം. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. റേറ്റ് വന്നിട്ട് സെവൻ ഫോർട്ടി, എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. കാണിക്കുന്ന എല്ലാ സെറ്റുമുണ്ടും കോട്ടണിലാണ് വരുന്നത്. അടുത്തൊരു പാറ്റേൺ കാണാം. ഒരു റെയർ കോമ്പിനേഷൻ. ഒരു സെറ്റ് മുണ്ടിൽ ഈ കളേഴ്സ് അധികം കണ്ടുവരാത്തൊരു ഐറ്റമാണ്. ഒരു അക്വാ ഷെയ്ഡിൽ വരുന്നൊരു ഐറ്റം. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ. റേറ്റ് അറുന്നൂറ്റി അമ്പത്, സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിട്ട്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു ഐറ്റം. പെയിൻറ്റ് വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് എയ്റ്റി എയ്റ്റ്, അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. ഒരു മെറൂൺ ഷെയ്ഡിൽ സിമ്പിളായിട്ട് വരുന്ന ഒരു ഐറ്റം. ലീഫ് പാറ്റേൺ ആണ് വരുന്നത്. നേരിയ കരയിൽ വരുന്ന ഒരു ഐറ്റം. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ടെൻ, അഞ്ഞൂറ്റി പത്ത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പാറ്റേൺ ഒരു പീകോക്ക് ബ്ലൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. കോട്ടണിൽ വരുന്നൊരു ഐറ്റം. ഇതിൻ്റെയൊക്കെ എക്സ്ട്രാ ലെങ്ത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് എക്സ്ട്രാ ലെങ്ത് ആണ്. രണ്ട് എൺപത് ഉണ്ടാവും ലെങ്ത്തൊക്കെ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫോർ ഫോർ നയൻറ്റി സെവൻ, നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് ഒരു റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നൊരു ഐറ്റം.
ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. കരയിൽ ഒരു ബ്ലാക്ക് ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിൽ ഒരു പീകോക്ക് പെയിൻറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. എക്സ്ട്രാ ലെങ്ത് തന്നെയായിരിക്കും സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, എയ്റ്റ് ട്വൻറ്റി ആണ് റേറ്റ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇതിൽ നമുക്ക് ഗ്രീൻ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഐറ്റം, ഒരു ലൈറ്റ് ഗ്രീൻ എന്ന് പറയാം. അതിൽ ഗ്രീൻ ബ്ലൂ കോമ്പിനേഷൻ സിമ്പിളായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് പാറ്റേൺ. രണ്ട് എൺപതാണ് ഇതിൻ്റെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. റേറ്റ് വന്നിട്ട് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ് റേറ്റ്. വേറൊരു കളറ് ഒരു ഡാർക്ക് മെറൂൺ മെറൂൺ ഗ്രേ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ് റേറ്റ്. ഇങ്ങനെയാണ് പാറ്റേൺ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം, ഒരു പീകോക്ക് ഡിസൈൻ. ഇതിൽ രണ്ട് കളേഴ്സ് ഉണ്ട്, ബ്ലൂ അതുപോലെ ഒരു കോഫി. കസവല്ല, ഇത് കളർ തന്നെയാണ്. ഇതിൻ്റെ ഈ കര ഈ കര കസവ് വരും. രണ്ടിൻ്റെ അങ്ങനെ തന്നെയാണ് വരുന്നത്. ബ്ലൂവിലും അങ്ങനെ തന്നെയാണ് നമുക്ക്. ഇതിൻ്റെ രണ്ടിൻ്റെയും റേറ്റ് വന്നിട്ട് ഫൈവ് തേർട്ടി ടു, അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് റേറ്റ്. ഇങ്ങനെയാണ് പാറ്റേൺ. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. ഇങ്ങനെയാണ് ഒരു വേറൊരു പാറ്റേൺ വരുന്നത്. ഒരു ചെങ്കല്ല് യെല്ലോ ഷെയ്ഡിൽ മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. കസവ് ഉണ്ടാവില്ല. രണ്ട് എൺപത് തന്നെയാണ് ഇതിൻ്റെ മീറ്റേഴ്സ് വരുന്നത്. റേറ്റ് വന്നത് ഫൈവ് ട്വൻറ്റി, അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു പിങ്ക്, നല്ലൊരു ബേബി പിങ്ക് കളറിൽ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഐറ്റം. ഇത് ഓറഞ്ച് പ്ലസ് കോഫി. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. റേറ്റ് വന്നിട്ട് സെവൻ ട്വൻറ്റി, എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്.
പിങ്ക്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. നെക്സ്റ്റ് ഒരു പാറ്റേൺ വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ കളറിൽ കസവ് കോമ്പിനേഷൻ വരുന്ന ഒരു ഐറ്റം. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. പ്രിൻറ്റ് അതുകൂടെ തന്നെ കസവ് കര വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. റേറ്റ് വന്നിട്ട് ഫൈവ് ഫോർട്ടി സിക്സ്, അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് റേറ്റ്. അടുത്തൊരു പാറ്റേൺ കാണാം. ഡാർക്ക് കോഫി ആലില അതുപോലെ ഓടക്കുഴൽ രീതിയിൽ വന്നിരിക്കുന്ന പെയിൻറ്റിംഗ് ആണ് വിത്ത് കരാട്ടം. ഇങ്ങനെയാണ് ഓവറോൾ ഓവറോൾ വ്യൂ വരുന്നത്. റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്, ഫൈവ് ഫോർട്ടി സിക്സ് ആണ് റേറ്റ്. അടുത്തൊരു പാറ്റേൺ കാണാം. സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ലാവൻഡർ ഷെയ്ഡ് വിത്ത് ഗോൾഡൻ, അതുപോലെ നേവി ബ്ലൂ വിത്ത് ഗോൾഡൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിന് ത്രീ സിക്സ്റ്റി, അതുപോലെ തന്നെ രണ്ടിനും സെയിം റേറ്റ് ആണ്, ത്രീ സിക്സ്റ്റി, മുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു പാറ്റേൺ കാണാം. ലാവൻഡറിൽ കസവില്ലാത്ത കട്ടിക്കര വരുന്ന റേറ്റും റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി ഫൈവ്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഒരു മെറൂൺ ഗോൾഡൻ കര വരുന്ന ഒരു ഐറ്റം. ഇങ്ങനെയാണ് വരിക കേട്ടോ. രണ്ട് എൺപതാണ് ഇതിൻ്റെ മീറ്റേഴ്സ് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ ബ്ലൂ ബ്ലൂ കരയിൽ വരുന്ന ഒരു ഐറ്റം, ബ്ലൂ വിത്ത് ഗോൾഡൻ. ഇങ്ങനെയാണ് പാറ്റേൺ. അറുന്നൂറ്റി പതിനാറ് രൂപയാണ് റേറ്റ്, സിക്സ് വൺ സിക്സ്, അറുന്നൂറ്റി പതിനാറ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ സിൽവർ ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റം, സിൽവർ കര, റെഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സിൽവർ ഷെയ്ഡ്. സിൽവർ ടിഷ്യൂ ആണ് കേട്ടോ, ടിഷ്യൂ സെറ്റുമുണ്ട്. റേറ്റ് വരുന്നത് എയ്റ്റ് not five, എണ്ണൂറ്റി അഞ്ച് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. ടിഷ്യൂവിൽ തന്നെ വരുന്ന ചെണ്ടുള്ള ഐറ്റം, അതിൽ പീകോക്ക് ഡിസൈൻ ആണ് വരുന്നത്. ഗോൾഡൻ ടിഷ്യൂ ആണ് വരുന്നത്. ഇങ്ങനെയാണ് പാറ്റേൺ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ സെവൻ ഫൈവ്, തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ്. ഇതിൻ്റെ തന്നെ ഒരു ഒരു കളറും കൂടി ഉണ്ട്, മെറൂൺ, മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരിക.
റേറ്റ് സെയിം ആണ് വരുന്നത്, നയൻ സെവൻ ഫൈവ്, തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ റേറ്റ്. കസവ് കരയിൽ വരുന്ന ഒരു ഐറ്റം, ഗോൾഡൻ കസവ് കര. വേറെ ഒന്നും ഉണ്ടാവില്ല, വേറെ കളേഴ്സ് ഒന്നും ഉണ്ടാവില്ല. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി. അടുത്തൊരു പാറ്റേൺ ഫൈവ് തേർട്ടി റേറ്റ് വരുന്ന ഓറഞ്ച് വിത്ത് ഗോൾഡൻ കര, ഫൈവ് തേർട്ടി, അഞ്ഞൂറ്റി മുപ്പത്. Five fifty lavender plus gold. ഒക്കെ കസവാട്ടോ, ഇത് കസവാണ്. ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത്. ഇത് വരുന്നത് ത്രീ ഫോർട്ടിയുടെ, ത്രീ ഫോർട്ടി ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡും ഗോൾഡനും സിമ്പിളായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അടുത്തൊരു പാറ്റേൺ കാണാം, റിച്ച് ആയിട്ട് വരുന്ന ഒരു ഐറ്റം, ടിഷ്യൂ ആണ്. അതുപോലെ maroon with golden tassels attach ചെയ്തിട്ടുണ്ടായിരിക്കും. Full tissue, full full golden tissue ഇങ്ങനെ. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി പതിനഞ്ച്, നയൻ വൺ ഫൈവ് ആണ് റേറ്റ്. ഫുൾ ടിഷ്യൂവിൽ വരുന്ന റേറ്റ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. മെറൂണിൽ തന്നെ വരുന്ന വേറൊരു ഐറ്റം, കോട്ടൺ ആണ് വരുന്നത്. ഗോൾഡൻ സിൽവർ മെറൂൺ, ഗോൾഡൻ കസവും അതുപോലെ സിൽവർ കസവും വരും. ഞാനെൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫോർ എയ്റ്റ്, നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. കസവിൽ കസവിൽ വരുന്ന ഒരു ഐറ്റം, ലീഫ് പാറ്റേൺ ആണ് വരുന്നത്. ഗ്രീൻ, റെഡ്, ബ്ലാക്ക് ഒക്കെ കോമ്പിനേഷൻ വരുന്ന ഒരു ഗോൾഡൻ കസവിൽ വരുന്ന ഒരു ഐറ്റം. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് റേറ്റ്. എക്സ്ട്രാ ലെങ്ത് ആണ് വരുന്ന സൈസ് ടു എയ്റ്റി, രണ്ട് എൺപത് മീറ്റേഴ്സ് ഉണ്ടാവും. അടുത്തൊരു പാറ്റേൺ ബ്ലാക്ക് സിൽവർ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഐറ്റം, ടസൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. വീതി കൂടിയ കരയിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ചെക്ക് ഡിസൈൻ ആണ് വരുന്നത്, ഫുൾ ചെക്ക് ആയിരിക്കും. ഇങ്ങനെയാണ് അകം വരുന്നത്, ബ്ലാക്ക് ചെക്സ് വരുന്ന ഒരു ഐറ്റം. ഇങ്ങനെയാണ് കസവ്, ഇങ്ങനെയാണ് കസവ്. റേറ്റ് പറയാം. റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി രണ്ട്, എയ്റ്റ് സീറോ ടു ആണ് റേറ്റ്, എണ്ണൂറ്റി രണ്ട്. അടുത്തൊരു പാറ്റേൺ കാണാം. ബ്ലാക്ക് ഗോൾഡൻ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഐറ്റം, ബ്ലാക്ക് ഗോൾഡൻ.
ഇങ്ങനെയാണ് കര വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. എക്സ്ട്രാ ലെങ്ത് സൈസിൽ വരുന്ന ഒരു ഐറ്റം, ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ. വേറൊരു ബ്ലാക്ക് ഗോൾഡൻ ഡിസൈനാണിത്. സിമ്പിളായിട്ട് വരുന്ന ഒരു ഐറ്റം. ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. Four twenty extra length size വരും. നാനൂറ്റി ഇരുപത്, ഫോർ ട്വൻറ്റി. അടുത്ത ഒരു പാറ്റേൺ, ഒരു നല്ലൊരു വാടാമല്ലി ഷെയ്ഡിൽ വരുന്ന ഒരു ഡിസൈൻ. ചെറുതായിട്ട് ഒരു ഗോൾഡൻ കര പോയിട്ടുണ്ട്. റേറ്റ് വരുന്നത് three ninety. Extra length size തന്നെയാണ് വരുന്നത്, ത്രീ നയൻറ്റി. ഇതിലൊരു കളർ കളറും കൂടെ അവൈലബിൾ ആണ്, green, green with golden. Rate വരുന്നത് സെയിം തന്നെയാണ്, ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ്. വേറെ പാറ്റേൺ കാണാം. ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന കസവില്ലാത്ത വീതി കൂടിയ ഐറ്റം. ഓറഞ്ചിഷാണ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി അറുപത്, സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ്. എക്സ്ട്രാ ലെങ്ത് ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഒരു മെറൂൺ, ഡാർക്കല്ല, ഒരു ലൈറ്റ് മെറൂണിലൊക്കെ വരുന്ന ഒരു ഐറ്റം. ഗോൾഡൻ കസവ് വരും. പെയിൻറ്റ് വർക്കും കൂടി ഉണ്ട്. ഒരു ഫ്ലവർ പാറ്റേൺ ആണ് പെയിൻറ്റ് വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കസവ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കസവ് വരുന്നത്. ഇതിൻ്റെ ബോഡി പാർട്ട് ഇങ്ങനെ വരും. കസവ് വിത്ത് പെയിൻറ്റ് വർക്കും കൂടി വരുന്ന ഒരു ഐറ്റം. റേറ്റ് വന്നിട്ട് ഫൈവ് സെവൻ ഫൈവ്, അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ്. എക്സ്ട്രാ ലെങ്ത് ആണ് വരുന്നത്. അടുത്തൊരു പാറ്റേൺ വരുന്നത് ബ്ലൂ അതുപോലെ ഗോൾഡൻ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഐറ്റം. ഒരു വൈറ്റ് ലൈൻസ് ഇത് കൂടെ പാസ് ചെയ്തിട്ടുണ്ട് ഗോൾഡൻ കരയിലെ ഉള്ളിലൂടെ. അതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഫോർട്ടി ഫൈവ്, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ്. ഇതാണ് പാറ്റേൺ. അടുത്തൊരു പാറ്റേൺ കാണാം. മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ ഒരു നേവി ബ്ലൂ അതുപോലെ ഗോൾഡൻ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഐറ്റം. റേറ്റ് പറഞ്ഞു, റേറ്റ് ത്രീ തേർട്ടി ഫൈവ്, മുന്നൂറ്റി മുപ്പത്തഞ്ച്. അടുത്തൊരു പാറ്റേൺ പീകോക്ക് ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. പീകോക്ക് ഗോൾഡൻ രണ്ട് എൺപതാണ് ഇതിൻ്റെ മീറ്റേഴ്സ് വരുന്നത്. സെവൻ ടെൻ, എഴുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ്. അടുത്തൊരു പാറ്റേൺ കാണാം. പിങ്ക്, പിങ്ക് വിത്ത് ഗോൾഡൻ, വീതി കൂടിയ കര.
ഇങ്ങനെയാണ് ഇതിൻ്റെ കര വരുന്നത്. എക്സ്ട്രാ ലെങ്ത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം, ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നൊരു ഐറ്റം. അതുപോലെ തന്നെ ഒരു ലാവൻഡർ ഡാർക്ക് വയലറ്റ് ഒക്കെ വരും. ഇതാണ് പാറ്റേൺ വരുന്നത്. അതിൻ്റെ റേറ്റ് വന്നിട്ട് ഫോർ സെവൻറ്റി ഫൈവ്, നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ്. രണ്ടിനും അതെ നാനൂറ്റി എഴുപത്തി അഞ്ച്. അതിൻ്റെ എക്സ്ട്രാ ലെങ്ത്താണ് സൈസ് വരുന്നത്. ഇനി സിമ്പിളായിട്ടുള്ള വേറൊരു ഐറ്റം, ഒറ്റക്കര വരുന്നത്, ഒരു ലൈറ്റ് പിങ്ക് ഒക്കെ ഷെയ്ഡ് വരുന്ന ഒരു ഐറ്റം. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. ഇനി ഫേമസ് ആയിട്ടുള്ള മുള്ളോത്ത് കര ഡിസൈൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. മുള്ളോത്ത് കര നമുക്ക് അച്ഛമ്മയ്ക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഐറ്റം. കര കാണിക്കാം. ഒരു അക്വ യെല്ലോ. റേറ്റ് അപ്പം തന്നെ പറയാം. റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്താറ്, ഫോർ തേർട്ടി സിക്സ് ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ തേർട്ടി, ഫോർ തേർട്ടി നാനൂറ്റി മുപ്പത്. സിമ്പിളായിട്ടുള്ള ഒരു ബേബി പിങ്ക് കരയാണ് വന്നിരിക്കുന്നത്. ഇതൊരു ലൈറ്റ് മെറൂൺ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നൊരു ഐറ്റം. ഇങ്ങനെയാണ് ഇതിൻ്റെ കര വരുന്നത്. റേറ്റ് വന്നിട്ട് ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. അടുത്തൊരു പാറ്റേൺ, മൂന്ന് കളർ കോമ്പിനേഷൻ വരുന്നൊരു ഐറ്റം. റേറ്റ് വന്നിട്ട് ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ്. അടുത്തൊരു പാറ്റേൺ ലാവൻഡർ ബ്ലാക്കിൽ വരുന്നൊരു ഐറ്റം. റേറ്റ് വന്നിട്ട് ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ്. വേറെ pattern blue, blue with white കരയിൽ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്, ഫോർ നയൻറ്റി. നെക്സ്റ്റ് പാറ്റേൺ കാണാം. ത്രീ കളർ കോമ്പിനേഷൻ വരുന്നൊരു ഐറ്റം. കോഫി ഓറഞ്ച് പിന്നെ ഒരു ഗ്രീൻ. കോഫി ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ ലൈറ്റ് കേട്ടോ, ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. റേറ്റ് വന്നിട്ട് സെവൻ ഫോർട്ടി ടു, എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ് റേറ്റ്. അടുത്തൊരു പാറ്റേൺ കാണാം. മെറൂൺ ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫോർ തേർട്ടി ടു, നാനൂറ്റി മുപ്പത്തി രണ്ട്. അടുത്തൊരു പാറ്റേൺ ഗ്രീൻ പിങ്ക് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നത് ഫോർ തേർട്ടി, നാനൂറ്റി മുപ്പത്. റേറ്റ് വന്നിട്ട് ഫോർ തേർട്ടി, നാനൂറ്റി മുപ്പത്. എക്സ്ട്രാ ലെങ്ത് ആട്ടോ ഇതിൻ്റെയൊക്കെ ലെങ്ത് വരുന്ന. അടുത്തൊരു പാറ്റേൺ ഒരു ഗ്രേ അതുപോലെ ഒരു ഡസ്റ്റി പിങ്കിൽ വരുന്ന ഒരു item. Extra length four thirty, നാനൂറ്റി മുപ്പത്. നെക്സ്റ്റ് കാണാം ഗ്രേ പ്ലസ് ഒരു ലൈറ്റ് വയലറ്റ് ബ്ലൂ ഒക്കെ കോമ്പിനേഷൻ വരുന്ന ഒരു ഐറ്റം. റേറ്റ് വന്നിട്ട് ഫോർ തേർട്ടി, നാനൂറ്റി മുപ്പത്.
അടുത്തൊരു പാറ്റേൺ ഒരു ലൈറ്റ് ഒരു റെഡ് അതുപോലെ തന്നെ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ബ്ലാക്ക് ഒക്കെ ഉള്ളൊരു ഐറ്റം ഫോർ തേർട്ടി നാനൂറ്റി മുപ്പത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഒരു ഗ്രീൻ അതുപോലെ ബ്ലൂ. ഇതെല്ലാം മുള്ളോത്ത് കര കേട്ടോ. Four thirty extra length four thirty ആണ് റേറ്റ് വരുന്നത്. ഓക്കെ, ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ WhatsApp number nine four nine seven three one zero one five six. നമ്മളത് സ്ക്രീനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ഫാസ്റ്റ് ഡെലിവറി ആയിരിക്കും. വിത്തിൻ വൺ ഡേ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. D T D C courier service വഴി ഇപ്പോൾ കേരളത്തിന്റെ അകത്താണെങ്കിൽ നമുക്ക് വൺ ഡേയിൽ പ്രൊവൈഡ് ചെയ്യാൻ ചാൻസ് സാധിക്കും. Okay, thank you.